<laughs> <laughs> <f dragging> െ എന്താ ഇവിടത്തെ അമ്പലമല്ലേ അവിടുത്തെ അമ്പലത്തെ പരിപാടി മറ്റെന്താണല്ല അത് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു പൊളിക്കണം അത്ര മാത്രം അടിപൊളിയാക്കണം ആ പരിപാടി മാത്രം ആ പരിപാടിയെ കുറിച്ച് എന്തെന്തോ അഭിപ്രായം നമുക്ക് തകർക്കണം തപലയുടെ കാര്യം പറഞ്ഞല്ലോ ഞാൻ കണ്ടത്തിലുണ്ട് കണ്ടത്തിലുണ്ടോ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം

അപ്പൊ ഇത് അളവിടും എനിക്കത്രയോ കേട്ടാ അച്ഛനെ സംഭവം അറിയാമോ അവനെ വിളിച്ചപ്പം അവന്റെ അച്ഛനും നെഞ്ചിനേർത്ത് പേരെയായിരുന്നു അമ്മായിച്ചനെയും കൂട്ടോണ്ട് ഇവനിപ്പോ ഒരു മൈക്കച്ചിൻ്റെ കടയിൽ പോയി നിൽപ്പണ്ടോ അതെന്യഞ്ചിനേന്നപ്പോ ഡോക്ടർ പറഞ്ഞു പോയി എക്കോ എടുത്തോണ്ട് വരാൻ പോയി നിൽക്കുക മൈക്കെ പോയിക്കാൻ പെട്ടെന്നാളിനെ വിളിച്ചു എനിക്ക്

പറഞ്ഞ വിട്ടായിരുന്നു ഇവിടെ എന്തോ ആവശ്യം രാവിലെ ആ വിനോദി വന്നേ ഇന്ന രാവിലെ പറഞ്ഞു ഞാൻ എപ്പോഴാണ് ചെണ്ട വെട്ടണ്ട അത് പറയോ ചെണ്ടല്ല അല്ല ഞങ്ങളുടെ നാട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കഥാപ്രസംഗത്തിൽ ചെണ്ട വേണ്ട ഞാൻ പറഞ്ഞു ഇവിടെ അറിയത്തില്ല തബല കഥാപുസത്തിന് വായിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ നാളെ വന്ന് പൊരിച്ചാൻ കേറ്റും അതെല്ലാരും പഠിച്ചിട്ടൊന്നുമല്ല ഞാൻ ഇപ്പൊ എല്ലാരും തബല പഠിച്ചിട്ടാണോ ഈ അമൃതം എടുത്തോണ്ട് തകിലിനു വായിക്കുന്നേല്ലോ ഞാനീ പെട്ടി പഠിച്ചിട്ടാണോ വീടിന് എടുത്തോണ്ട് പോയി കച്ചേരി കഴിയുന്നേ അപ്പൊ അതിലൊന്നും കാര്യമില്ല നീ ഒന്ന് അടിച്ചു കാണിച്ചെ അയ്യോ ഒണക്കപ്പാളാണ് പുറത്ത് ആട്ടിപ്പിടുക്കാൻ വീഴും പോലെ ചെയ്തോളാം ആദ്യം എന്തോ പഠിച്ചെ ആദ്യം തിന്നാദ്യം തിന്നാ പഠിച്ചതല്ല ഇതാ ഇത് പഠിക്കാൻ നടക്കുന്ന ഞാൻ ചുമ്മാ ചോദിച്ചാ ഞാൻ പറയാം എന്നാ പറഞ്ഞാലും ചോദിച്ചില്ലേ നിങ്ങൾ രാത്രി ഒരുപോലെ ഉറങ്ങിയില്ല എടുത്തോണ്ട് പോയോ അതല്ല വീട്ടിൽ പാകം വെപ്പിന്റെ പേരും പറഞ്ഞോണ്ട് തൂത്ത് പറഞ്ഞാ അടിയാരുന്നു അയ്യോ അതെല്ലാം വീട്ടിലും ഇരിക്കുന്ന പാകത്തിന്റെ പേര് പറഞ്ഞ അപ്പനും മക്കളും കൂടെ ഇപ്പൊ എത്ര സെന്റ് കിട്ടി ഈ വസ്തുവിനല്ല പിന്നെ അമ്മ മുട്ട ഒഴിച്ചോണ്ട് വന്നപ്പോ ചേട്ടന് കുറച്ച പാവ കിട്ടിയോളും പറഞ്ഞോണ്ട് ആളി എന്നെ പൊന്നോ എന്നെ അടിയാന്നറിയാവോ ഒരു മുട്ടയ്ക്ക് വതക്കുണ്ടാക്കി വെച്ച് തപല കൊട്ടാ വന്നേക്കു എനിക്ക് കുടുംബം ഉണ്ട് എനിക്ക് രണ്ടാമക്കളുണ്ട് അമ്മ സൂപ്പറായിട്ട് മൂത്തമാനം ഏത് രാജ്യത്ത് രാജ്യത്ത് കേൾപ്പിലൊന്നും അല്ല വീടിന് വെളിയിൽ ഇറക്കി വിട്ടേക്കുവാടി ചലമ്പത്താൻ വീട്ട്

പിന്നെ സംശയം നമുക്ക് അന്ന് തന്നെ രാജു ഒരു പെട്ടി പോയിട്ടുണ്ട് വെറുതെ അമ്പലത്തിലോട്ടല്ല കാരണം ആ അമ്പലത്തിന്റെ അഞ്ചു കിലോമീറ്റർ ചുറ്റുള്ള എല്ലാ കടയിലേയും മൊട്ട തക്കാളിക്ക അത് മൊത്തം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് എന്നോട് ചോദിക്കുന്ന നിങ്ങൾ കൊടുക്കത്തിൽ പണം അത് എന്റെ തലയുണ്ടോ നിന്റെ ആശാന് വെച്ചിട്ടുണ്ടോ നോക്കട്ടെ കളിക്കാതി നോക്ക പ്രശാന്തൊന്ന് തുടങ്ങി വെച്ചു ആ നാളെ പൊരിച്ചാൻ കേറ്റു ഹൃദയ സരസിലെ ഹൃദയ സരസിലിന്റെ സഹൃദയരെ ചെരുപ്പിട്ട് ചെല്ലപ്പനും സംഘവും അവതരിപ്പിക്കുന്ന കഥാപ്രസംഗം ആരംഭിക്കുന്നു വിനോദിനെ വിളിക്കാൻ വിളിക്കണ്ട ഞാൻ പറ ആ ആ തുടങ്ങും വിഷ വിഖ്യാതനായ ജോൺ വിസ്താരയുടെ മങ്കോണിയ മിക്കോവിയ എന്ന പുസ്തകത്തിലെ നോവലിനെ ആസ്പദമാക്കി കഥാപ്രസംഗ രൂപേണ അണിയച്ചൊരുക്കുന്ന ഈ കഥയുടെ പേരാണ് ആഫ്രിക്കൻ എന്തിനു വന്നതാ ഇതൊന്നുണ്ടാക്കാമോ ഇപ്പം നാളെ അടിച്ചാ എന് ഒന്ന് വിളിക്കാം പേര് പറ അറിയിച്ചെടുത്തതാ ഈ കഥയുടെ പേരാണ് ആഫ്രിക്കൻ പൂഖ അത് തെറ്റി ഏഹ് ആഫ്രിക്കൻ പൂഖണ്ഡം അല്ല പൂഖണ്ടോന്ന ടാ അങ്ങനൊരു പൂ കണ്ടോ എന്ന് എനിക്കറിയത്തില്ല പക്ഷെ ആഫ്രിക്കയിൽ ഒരു പൂ കണ്ടോട് അവിടെ പൂക്കളാണ് കൃഷി ചെയ്യുന്നത് പല തരത്തിലും പല നിറത്തിലുമുള്ള ഈ കഥ നടക്കുന്നത് ഇവിടെ എങ്ങുമല്ലാരെ എടാ ഈ കഥ നടക്കുന്നത് അങ്ങ് ദൂരെ ആഫ്രിക്കയിൽ ആണെന്നായി പറയാൻ വരുന്നത് നിങ്ങൾക്ക് പോയി വായിക്കാൻ കൊട്ടടാ

ആഫ്രിക്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആഫ്രിക്കൻ പായനുള്ള അതാ ഇങ്ങോട്ട് നോക്കൂ എന്നാ നടക്കും നടക്കൂന്ന് കേട്ടാ ഞാനത് ഓഡിയൻസിനോട് പറഞ്ഞാൽ നമ്മളോടല്ല നമ്മളോട് നമ്മളോടല്ല അന്ന് അവിടെ ഒരു കണ്ടം ആ കണ്ടത്തിൽ പല പല നിറത്തിലുള്ള പൂക്കൾ സൂര്യനെ നോക്കി ചിരിച്ചു നിൽക്കുന്നു അതാണ് ആഫ്രിക്കൻ പൂക്കണ്ടം വേണ്ട ഇത് ശരിയാത്തില്ല അവൻ അടിക്കുന്നില്ല അടിക്കണോ അടിക്കുന്നില്ലേ നിന്റെ ഈ കൈ ഇതിലോട്ട് ഇങ്ങനൊന്നും പറ്റത്തില്ലയോട് പറഞ്ഞു വിട്ടെ ആ പൂ കണ്ടോ ഇതോടെ അടിക്കാൻ പിന്നാലെ ഞാൻ രണ്ടും അത് മുമ്പോട്ട് പോട്ടെ ആഫ്രിക്കൻ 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 കണ്ടം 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 എത്ര കണ്ടുണ്ട് ഇവിടെ ഇതാണ് ഞാൻ ചോദിച്ചതാണ് ഇപ്പൊ കന്തം എത്രണ്ട് രണ്ടേക്കറ അതല്ലന്നാ എത്ര പ്രാവശ്യം കണ്ടം പാടുന്നുണ്ട് എടാ മൂന്ന് വട്ടം പാടിയാ മതി കണ്ടം കണ്ടം മൂന്ന് പ്രാവശ്യം ഉള്ളു ആ ഓക്കെ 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 പൗഡർ മാത്രമേ ഉള്ളൂ വേണ്ട ൊട്ടാ അതിനകത്ത് ഇടാന്നുള്ളതാ ഏതിനകത്ത് ഈ തമിഴ്നെ കൈ കത്തിനകത്തിടണോ എന്തുവാ പറ നാളെ റിഹേഴ്സൽ ചെയ്തിട്ട് കൊണ്ടു വെച്ചേക്കുവാണോ പദവേടാ

എവിടെന്നോളിയുടെ ഒച്ച ആഹ് പട പട പടങ്ങിയ ശ്രദ്ധിച്ചാണ് ഈ സൈഡിൽ വണ്ടി ഒന്നും പ്രശാന്തേ അതേ കിളിയാ ഇത് നമ്മുടെ അമൃതാബസ്ലെ ബിജു ഇല്ലേ അമൃതാബത്തിലെ കിളിയല്ല പ്രകൃതിയിൽ നിന്നോ ഒരു കിളിയുടെ ഒച്ച കേട്ടു പ്രകൃതിക്കത്ത് മീൻകാരൻ ഉണ്ടോ ഏ എന്ത് കിളിയാണോ അന്ന് അന്നൂടെ പറയാം കിളിയുടെ കാര്യം പറ എവിടെ നിന്നോ ഒരു കിളിയുടെ ഒച്ച അയ്യോ കിളിയോടെ പറഞ്ഞു പോകും അന്ന് പറത്തി കളഞ്ഞു ഞാൻ ഇപ്പൊ ഇതുക്കേടിക്കാം ഒരു കഥാപ്രസംഗം കൊണ്ട് കളയുന്ന കണ്ടോ എന്തോ ചെയ്താലും സഹിക്കത്തില്ല അടുത്തത് ആ അന്ന് അതല്ലേ പറഞ്ഞേല്ലേ

അതിൽ നിറയെ ആഫ്രിക്കൻ ആഫ്രിക്കയിൽ വച്ച് ആഫ്രിക്കൻ മുഷി പിടിക്കാൻ വാശിയോട് വല വീശുന്ന ഒരാൾ അറിയണ്ടേ നിന്റെ ഈ കൈ ഉണ്ടല്ലോ നീ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ ഇങ്ങനെ നീ അടിയന്ന് വിട്ടു ചെലപ്പോ ഞാൻ മരിച്ചു അടിക്കണം ഒരണ്ണം മറിച്ച് വെക്കും എവിടെ വരെ ആയി മുഷിയെ പിഷിയെ പിടിക്കാൻ വാശിയോട് വല വീശുന്ന ഒരാൾ അതാണ് നമ്മുടെ കഥയുടെ നായകൻ ആഫ്രിക്കൻ ആശി എന്റെ പൊണ്ണു ഒന്ന് വായിച്ചു മതിയോളാം ശശി പിടിച്ച മുഷിയെ വാങ്ങാൻ ഓടി വരുന്നത് ആരാണെന്ന് അറിയട്ടെ അതാണ്

ചാന്തയെക്കുറിച്ച് വർണ്ണിക്കുകയാണെങ്കിൽ വർണ്ണ മനോഹരമേലാട്ടുമാറിലെ ചാരു നിത്യവന്താപണി അക്ഷേ എനിക്ക് അത് അത് കേട്ടിട്ടൊക്കെ ചൊറിഞ്ഞു വരുന്നു ഒരു കാര്യം ചെയ് അതണ്ടില്ലേ പാലിക്കാം ഞാൻ വായിക്കാം ഏ അവിടെ പോ മറ്റാ പറഞ്ഞ കത്ത പോയി അതി പിടിക്കാനോ പിടിച്ചു പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വലിച്ചാ മതി മനോഹരമേനിയാകെട്ടണിഞ്ഞു ചേല പൊൻപട്ടുമാറിലെ ചാരുടെയോ നിത്യവസാന്ത ചിന്താവണിയോ ഗനടി ഞാനി ഗനടി ഇനി അവളുടെ മുടിയെ കുറിച്ച് വർണ്ണിക്കുക എന്താ എന്താ അവളുടെ കാർ കൂന്തലിനെ കുറിച്ച് വർണ്ണിക്കുകയാണെങ്കിൽ ഇതുപോലൊരു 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 മുടിഞ്ഞ മൂടി കണ്ണത്തില്ല ഇതുപോലൊരു മുടിഞ്ഞ മുടിഞ്ഞൂടി കണ്ണട്ടില്ല അഴിച്ചിട്ട താഴെ കിടന്നിളയും ഇതുപോലൊരു മുടിഞ്ഞ മുടിഞ്ഞൂടി കണ്ണട്ടില്ല അഴിച്ചിട്ട താഴെ കിടന്നിഴയും ഇതുപോലൊരു ഇത് പോലൊരു ഇത് പോലൊരു എത്ര ഇതുപോലൊരുണ്ട് ഇതുപോലൊന്നേ കാണത്തുള്ളൂ അപ്പൊ ഞാൻ ഈ മുടി എത്ര ഇത് കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ മുടിയാ വന്ന് നിക്കുമല്ലേ അതുപോട്ടെ അടുത്ത ഭാഗം തോട്ടം അങ്ങോട്ട് തുടങ്ങാം അടുത്ത ഭാഗം പറയാം ഒരു പണിക്കും പോകാതെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ശശിയുടെ മാമൻ ഒരു കൃഷിക്കാരനായിരുന്നു ഓഹോ മുണ്ടും മുറുക്കി ഉടുത്ത് അതിരാവിലെ പണിയായുധമായി കണ്ടത്തിലേക്ക് ഇറങ്ങുന്ന ശശിയുടെ മാമൻ ഇപ്പോൾ ആരായി ശശിയായി വയസ്സനായി േദന കാലിൽ നീകജലം തരുമോ തരുമോ അനവധി അനവധി ദിവസങ്ങൾ കഴിഞ്ഞുപോയി എന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ അനവധി ദിവസങ്ങൾ കഴിഞ്ഞുപോയി ശാന്തിയുടെയും ശശിയുടെയും പ്രണയം വളർന്നു വളർന്ന് പന്തലിച്ച് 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 അങ്ങ് പോയി പന്ത് കളിച്ചതാരാ നിന്റെ അതാ പറഞ്ഞേ അവൻ അസ്ഥാനത്ത് കയറ്റിയായി തായിച്ചോണ്ടിരിക്കുന്നു ഇവിടെ പോയി വായി ഒരു ദിവസം പതിപ്പ് പോലെ അതിരാവിലെ തന്നെ നേരം വെടുത്തു ശാന്ത മുറ്റത്തിറങ്ങി ഭൂമിദേവിയെ തൊട്ടു തൊടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു ഞാൻ പറഞ്ഞോളാം എം ജി എം എ കാർട്ടൂണെ

ശരിക്കും അവളെ ഒന്ന് നോക്കുവാനോ ഒന്ന് സംസാരിക്കുവാനോ പോലും പറ്റത്തില്ല അതിനാൽ ശശി അടുത്തോട്ട് വരുമ്പോൾ അവൾ പറയും ഇങ്ങനെ പ്പച്ച അവിടെ ഏഹ് വേറെ പച്ച ഓടിയൻസിന്റെ അകത്ത് പല അപ്പച്ചകളും വന്നിരിക്കും നമുക്ക് കഥക്കാത്ത അപ്പച്ച മാത്രം നോക്കിയാൽ മതി നോക്കാം കേട്ടോ അറിഞ്ഞു കേട്ടോ ഇതെല്ലാം കണ്ടുകൊണ്ട് ദേഷ്യപ്പെട്ടു വല്ലാത്തൊരു നോട്ടത്തോടെ ശശിയുടെ അമ്മാവൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു മാമന്റെ പന്ന നോട്ടം കണ്ട ശശി ശാന്തയോട് ഇങ്ങനെ പറഞ്ഞു ഓ മാമൻ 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 ശാന്തേ മാമൻ ഓ മാമൻ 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 ശാന്തേ മാമൻ ഒരു നോട്ടം കണ്ടൊന്നേ ഒരു നെൽപ്പു കണ്ടോന്നെ ഇതിനെല്ലാം ദൈവത്തിൻ്റെ ശിയോടായി പറഞ്ഞു പക്ഷേ ഒരു സാധനം അവൻ അടിക്കുന്നേ ഇല്ല വിനോദിനെ വിളിടാ ശ്രദ്ധിച്ചിരുന്ന അപ്പോൾ അങ്ങകൽ നിന്ന് ആരോ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു നിന്റെ അപ്പച്ചിക്ക് വയ്യ ഒരു തള്ള വടിക്കുന്നു തള്ള വയ്യാതെ കിടക്കുന്ന അവസ്ഥ നിന്റെ വീട്ടിൽ വരാൻ വയ്യാതെ പിടിച്ച് കിടക്കുന്നു അയ്യോ അത് എന്ന് വിളിച്ചുകൊണ്ട് അവൾ ഓടി വീട്ടിലേക്ക് ഓടേലൊന്നടി അതിനൊന്ന് അടിയടാ കുറച്ച് ഓട്ടമാണ വീട്ടിലോട്ട് ആ മതി ഓടി വീട്ടിലെത്തി ദിവസം ശാന്തയും ശശിയും കണ്ടുപൊട്ടേ ശശി ചോദിച്ചോ എന്താ ചോദിച്ചു ഇനിയും ഞാൻ ഒരു സത്യം തുറന്നു പറയട്ടെ പറഞ്ഞോ പറയൂ ശശി ചേട്ടാ ആദ്യം തുടക്കത്തിൽ ഒരു പട്ടികാല സുധൈകൊണ്ടെത്തിക്കും ഇപ്പൊ ഇപ്പൊ ഒരു ധരണയിലാക്കി വെച്ചിരിക്കുക അങ്ങനെ പറഞ്ഞത് അത് ഞാനല്ലേ അതിന്റെ ഒരു സീൻ പറയുന്നത് നമ്മുടെ ബന്ധം വീട്ടിൽ പൊക്കി നമുക്ക് ഇനി ഒന്നിച്ച് ജീവിക്കാൻ പറ്റില്ല ഇവിടെ വെച്ച് നമുക്ക് പിരിയാം ഇത് കേട്ടതും അവളുടെ കണ്ണിൽ മാത്രം രാത്രിയായി കണ്ണി കണ്ണി എടാ അവളെ ഇരുട്ട് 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 രാത്രിയായിട്ട് അവളുടെ ഞരമ്പുകൾ ഉച്ചയ്ക്ക് നക്ഷത്രങ്ങൾ മിന്നുന്നത് അവൾക്ക് തോന്നി അവളുടെ കണ്ണിൽ പൊന്നിച്ച പറഞ്ഞു തീരാൻ പോവാ ഇതെല്ലാം കണ്ടിട്ട് മിണ്ടാതെ നിൽക്കുന്ന ശശിയുടെ വായിൽ പഴം അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു

ിയന്തിനാ ഞാൻ ജീവിക്കേ ഇനിയന്തിനാ ഞാൻ ജീവിക്കുന്നേ എവിടേലും പോയങ്ങു തൊല ഞാന എവിടേലും പോയങ്ങു തൊല ഞാന ഇനിയന്തിനാ ഞാൻ ജീവിക്കുന്നേ സാധനം കേട്ടോ നില്ല ആശാലം വിളിച്ചോണ്ട് നീ ഞായറാഴ്ച എന്റെ വീട്ടിൽ രാവിലെ ചെവിക്കുറ്റിക്ക് രണ്ടണം തലേ ഇതും പറഞ്ഞു അവൾ വീട്ടിലേക്ക് കരഞ്ഞുകൊണ്ടോടി ഇതറിഞ്ഞ അപ്പച്ചി കോപം കൊണ്ട് അപ്പച്ചി ജോലി വയ്യാതെ കിടന്ന് അപ്പച്ചി ചാടി എഴുന്നേറ്റ് വിളിച്ചു പറഞ്ഞു എൽ കാരന് ആയിരം രൂപ അതെ അതെ ഇവള് ഇവള് ഇതിനകത്ത് കണക്കല്ല ആശാന്റെ കൊണ്ട് െ വരട്ടെ വരട്ടെ നിങ്ങൾ അങ്ങോട്ട് പോയി നിങ്ങൾ അങ്ങോട്ട് പോയി വാ ഞാനെ കാര്യം വയ്യോട് നോക്കിക്കോളാം അതൊന്നു പിടിക്കാതെ വയ്യാതെ കിടന്ന അപ്പച്ചി ചാടി എഴുന്നേറ്റ് ഉറക്ക വിളിച്ചു പറഞ്ഞു എന്നാ പറഞ്ഞേ ചാടി എഴുന്നേറ്റ് ഓർക്കബ്ലിച്ച് പറഞ്ഞു ആ എൻ്റെ മകളെ ചതിച്ച അവനോട് എനിക്ക് പ്രതികാരം ചെയ്യണം ചെയ്യണം എന്താ ഞാൻ കാര്യം ചോദിക്കട്ടെ ചോദിക്കട്ടെന്തേ നീ എൻ്റെ കൂടെ എട്ട് വർഷമായിട്ടുണ്ട് എനിക്ക് കിട്ടുന്ന നല്ല നിനക്കും കിട്ടുന്നുണ്ട് എന്നോട് വല്ല പിന്നെ എന്തിനാ ഈ കഥാപ്രസം ഭക്തികാലം ആക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ഉദിച്ചുയർന്ന സൂര്യനെ നോക്കി അവൾ ഇങ്ങനെ പറഞ്ഞു എന്താ എന്തോ മുടിഞ്ഞ ചൂട് ചൂടുവക വെക്കാതെ ഇരുവരും ശശിയുടെ വീട് ലക്ഷ്യമാക്കി നടന്നു ശശിയുടെ വീട്ടിലെത്തിയപ്പോൾ പൂരത്തല്ല ശശി മാമനെ തല്ല മാമൻ ശശിയെ തല്ലുന്നു ശശി ശാന്തയെ തല്ലുന്നു ശാന്ത മാമനെ തല്ലുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടത്തല്ല അപ്പച്ചിക്കും അത് ണക്കത്തിൽ അപ്പച്ചക്കി കിട്ടിയത് അതറിയത്തില്ല അവര് കഷ്ടപ്പെട്ട് വളർത്തുന്നുണ്ട് ഉത്തരവാദിത്തം ഉണ്ട് നിന്റെ ഒക്കെ കൂട്ടല്ല ഒരു തുള്ളി വിഷം എവിടെ പോയി ഒരു തുള്ളി വിഷം വാങ്ങാൻ പോലും കാശില്ല അതെ ശാന്ത വിഷമിച്ചു അത് മൈക്രോ ഫൈനാൻസ് കൊടുത്താൽ അതാ പ്രശ്നമാണ് ഇവര് കഴിച്ച് ലോൺ ആരടക്കും അതെ ആ ഗ്രൂപ്പിലോട് കൊടുക്കുന്നേ ആ ഗ്രൂപ്പിൽ മേടിക്കോളും അവർ ചത്തുപോയ ചത്തുപോയ മറ്റുള്ളവർ അടയ്ക്കണം അടയ്ക്കാം അതൊന്നും കാര്യം പറയട്ടെ ഈ നായിക പെണ്ണിനെ ഒരു വിധത്തിൽ കൊല്ലാതെ കൊല്ലാതെ ഞാൻ ഇങ്ങനെ കൊണ്ടു ഇതിനെ വിഷം കൊടുത്തു കൊല്ലാൻ നിനക്കൊക്കെ എന്തോ പാവികളാടാ നിങ്ങൾ അല്ലെ അങ്ങനെയല്ല അതെങ്ങനെ തീരുവല്ലോ എനിക്ക് വരുന്ന പക്ഷം ഇതിന്റെ രണ്ടാം ഭാഗം പിടിക്കണം അതിനെങ്ങനെ ഒരു ഒപ്പിച്ചുകൊണ്ട് വരും ഉടനെ എന്നെ വിഷം വാങ്ങിക്കാൻ പൈസ കൊടുക്കാം തീർക്കാൻ നോക്കിയുടെ വീട്ടിൽ നിന്നും തിരിച്ചു നടന്ന ശാന്ത അപ്പോഴാണ് ശാന്തയുടെ മനസ്സിൽ ഒരു ബുദ്ധി ഉദിച്ചത് അവൾ അത് ചെയ്തു ആഫ്രിക്കയിലെ അഷ്ടമുടിക്കായലിൽ അവൾ എഴുത്ത് ചാടി ചാകാൻ തോന്നുമ്പം കയ്യും കെട്ടി നോക്കി എനിക്ക് തള്ളിന്റെ ജീവൻ വെച്ചാ നിങ്ങൾ കളിക്കുന്നോണം മക്കളെ വെള്ളത്തിൽ ആഫ്രിക്കയിലെ അഷ്ടമുടി അഷ്ടമുടിക്കായലിൽ ഒറ്റ ഒറ്റാ എനിക്ക് ഒരു മഹാപാപമാണ് ഞാൻ ചെയ്യുന്നത് എന്തുവാ ഒരു പെൺ കൊച്ചിന്റെ രണ്ടു വർഷം ഇപ്പം കായലിൽ ഞാൻ തന്നെ തള്ളി കേട്ടോ പിന്നെ നിങ്ങൾ രണ്ടിന്റെ ആവശ്യപ്രകാരം ഞാൻ തള്ളിയിടത്തിൽ മൂന്നാമതൊരു പക്ഷം പക്ഷേ നിങ്ങൾ രണ്ടും അതും ഏറ്റോണം എന്തോ സംഭവം പറ കാരണം വരുന്ന വർഷവും എനിക്ക് ഈ കുഞ്ഞിനെ കൊണ്ട് കഥയുണ്ടാക്കി എനിക്ക് അവതരിപ്പിക്കാനുള്ളതാണ് അപ്പൊ ചാകാതിരുന്നാ പോരെ ചാകരുത് അപ്പൊ ഒരു കാര്യം ചെയ്യാ എടുത്തത് കാര്യം നിരക്കോട്ട് ഇട്ടാ മതി ബാക്കിയ ഞങ്ങൾ ഒരുമിച്ച് അടിക്കണമല്ലോ ആല്പസമയത്തിനുള്ളിൽ നിങ്ങൾക്ക ഹലോ ആ പറഞ്ഞോ ചേട്ടാ അയ്യോ അതെന്തോ പറ്റി ചേടാ ആഗ്രഹിച്ചോ മാറ്റി വെച്ചോ അച്ഛന്നേളി പാളി അവർക്ക് ഈ പ്രാവശ്യം പരിപാടിയില്ല കഥാപ്രസംഗം കാണുമല്ലോ ആ അതല്ല പരിപാടി കഥാപ്രസംഗം ഉണ്ട് പക്ഷെ അവർക്ക് കാതികന്റെ കഥാപ്രസംഗം മതിയെന്നു അതെന്താ നമ്മൾ ഗുഡായി പറഞ്ഞു അയ്യോ ചെയ്യാൻ ചെയ്യാൻ എന്താ കാര്യം ഇനി ആശാ ജീവിക്കും ആശാന് ജീവിക്കും കേവിടെ പോയ തൊല ഗണിയ ആശാന് ജീവ